എയർപോർട്ടുകളിലേക്കുള്ള കണക്ടിവിറ്റി റോഡ്, ആ കണക്ടിവിറ്റി റോഡ് രണ്ടും ഏറെക്കുറെ അദ്ദേഹം തത്വത്തിൽ അംഗീകരിച്ചു. ഒന്ന് കോഴിക്കോടാണ്. കോഴിക്കോട് ഭാഗത്തുള്ള ആളുകൾക്കറിയാം, കോഴിക്കോട് എയർപോർട്ടിലേക്ക് കോഴിക്കോട് ബൈപ്പാസിൽ നിന്നും പുതുതായിട്ട് NH 66-ന്റെ ഭാഗമായിട്ടുള്ള ബൈപ്പാസിൽ നിന്നും പോകുന്ന റോഡുണ്ട്. കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും ആ റോഡ് മലപ്പുറം ജില്ലയിലേക്ക് ആണ് കിടക്കേണ്ടത്. വീതി കുറവാണ്. ദീർഘകാലത്തെ ആഗ്രഹമാണ്, നാടിൻ്റെ ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് നിലവിൽ ആ റോഡ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി, അതിൻ്റെ ചെലവും കാര്യങ്ങളും പരിശോധിച്ചു. അതോടൊപ്പം അവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു എലിവേറ്റഡ് ഹൈവേയുടെ കാര്യം കൂടി അവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 9.5 കിലോമീറ്ററാണ് വരുന്നത്. രാമനാട്ടുകരയിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് 9.5 കിലോമീറ്ററാണ് വരുന്നത്. അവിടെ ഇപ്പോൾ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗത്താണ്, ഇപ്പുറത്തെ ഭാഗത്ത് NH 66 പക്ഷേ ജനങ്ങൾ എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ ഈ NH 66-ന്റെ ഭാഗമായുള്ള കാലിക്കറ്റ് ബൈപ്പാസിൽ നിന്നും രാമനാട്ടുകര എത്തി രണ്ട് വരിയിലൂടെ സഞ്ചരിക്കണം. അത് ഭയങ്കര ഗതാഗത കുരുക്കാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ എലിവേറ്റഡ് ഹൈവേ എന്നുള്ള ഞങ്ങളുടെ ഒരു ആശയം അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനവും ഇന്നത്തെ മീറ്റിങ്ങിൽ കൈക്കൊണ്ടു. ഇനി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിലേക്കും നാഷണൽ ഹൈവേയിൽ നിന്നുമുള്ള റോഡിൻ്റെ പ്രപ്പോസലും കണക്ടിവിറ്റിയും പൊതുവെ അംഗീകരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. NH 66-ൽ നിന്നും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഏറ്റവും അടുത്ത ഭാഗം ഏകദേശം 31 കിലോമീറ്ററാണ്. ആ 31 കിലോമീറ്റർ വരുന്ന ഇപ്പോൾ നല്ല നിലയിൽ ആളുകളുള്ള കണ്ണൂർ എയർപോർട്ടിൻ്റെ ആ ഭാഗവും പരിശോധിക്കാൻ ഉള്ള തീരുമാനം പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചില ഇടങ്ങളിൽ NH 66-ന്റെ പ്രവൃത്തിയായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതും വളരെ പോസിറ്റീവായി എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ ചർച്ച ചെയ്ത് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പൊതുവെ ആലോചിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയിൽ അവിടെ കുറച്ചു കാലങ്ങളായിട്ടൊരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസുമായിട്ടാണ് ബന്ധപ്പെട്ട സമരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊരു അണ്ടർപാസ് അവിടെ വേണ്ടതിൻ്റെ ആവശ്യകത ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അത് എങ്ങനെയെങ്കിലും അവിടെ ഒരു വഴി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബന്ധപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരിയോട് പറഞ്ഞിട്ടുണ്ട്. അതും വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം അദ്ദേഹം സ്വീകരിച്ചു. അതിൽ നിലപാടുകൾ കൈക്കൊള്ളാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർപോർട്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലേക്കുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള തലക്കോട്, തിരുവനന്തപുരം തലക്കോട് നിന്നുമുള്ള ക്ലോവർ ലീഫ് കണക്ഷൻ, അതിൻ്റെ കാര്യവും ചർച്ച ചെയ്തിട്ടുണ്ട്. അതും പൊതുവെ സ്വീകരിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക കാര്യങ്ങളും വളരെ പോസിറ്റീവായി അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രപ്പോസലുകൾ നേരത്തെ നൽകിയതുണ്ട്, ഇനി നൽകാനുള്ളതുണ്ട്, അലൈൻമെൻറ്റ് മാറ്റി നൽകേണ്ടതുണ്ട്, നിലവിൽ വർക്ക് നടക്കുന്നതിൻ്റെ കാര്യങ്ങളിലെ ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ പൊതുവെ അനുകൂല സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
സംസ്ഥാനമാണെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ ദേശീയപാത വികസനത്തിനും മറ്റെല്ലാ കേന്ദ്ര പദ്ധതിക്കും എല്ലാ എഫേർട്ടും എടുത്ത് എല്ലാ കോർഡിനേഷൻ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് പൊതുവെ യോഗത്തിൽ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയും മറ്റുള്ളവരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ സന്ദർശനം, ബഹുമാനപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നമ്മുടെ സംസ്ഥാനത്തിന് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിനൊക്കെ തന്നെ വളരെ അനുകൂലമാണ്. ഇത് കേരളത്തിന്റെ വികസനത്തിന് ഏറെ ഗുണകരമായി ഇന്നത്തെ ഈ കൂടിക്കാഴ്ച മാറിയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇന്നലെ ഞങ്ങളിത് 3 മണിക്കൂർ നേരം ഇരുന്ന് ചർച്ച ചെയ്തു. 3 മണിക്കൂർ കേരളത്തിലെ എല്ലാ ജില്ലാ കലക്ടർമാരും, അതായത് ഈ നാഷണൽ ഹൈവേ പോകുന്ന ജില്ലയിലെ എല്ലാ ജില്ലാ കലക്ടർമാരും, ചീഫ് സെക്രട്ടറി, മറ്റ് PWD secretary, മറ്റ് planning, അതെ മൈനിങ് ആൻഡ് ജിയോളജിയുടെ ഡയറക്ടർ, അതുപോലെ തന്നെ water റിസോഴ്സസിൻ്റെ head, national highway authority of ഇന്ത്യയുടെ റീജിയണൽ ഓഫീസർ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
Mining director mining and geology, water resource,
ഞങ്ങളെല്ലാവരും സമയമെടുത്ത് പറഞ്ഞ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ പ്രത്യേകം ഞങ്ങളെടുത്ത നിലപാടിനെ പൊതുവെ അഭിനന്ദിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് national highway authority of India. ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ അങ്ങനെ നമുക്ക് പരിഹരിച്ചു പോകാൻ പറ്റും. ഒന്നുകൂടി വേഗതയിൽ NH 66-ന്റെ പ്രവൃത്തി നമുക്ക് നടത്താനും പറ്റും. അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ഞാൻ തരാം.
DPR
അത് DPR അതിൻ്റെ മുഴുവൻ വിവരം തരാം. സ്ഥലമേറ്റെടുക്കൽ എത്ര വേണം, ഓരോ പദ്ധതിക്കും എത്ര വേണ്ടി വരും.
DPR finalise ചെയ്തു.
അതെ, അത് നമ്മൾ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ഫൈനലൈസേഷൻ കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് തരാം. അത് കൃത്യമായി തരാവുന്നതാണ്. അത് പൂർത്തിയാകുന്ന വർക്കുകൾ ഇപ്പോൾ ഒരു സ്ട്രെച്ചിൽ തന്നെ ചില ഭാഗങ്ങൾ പൂർത്തീകരിച്ച് അപ്പം തുറന്നു കൊടുക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ കോഴിക്കോട് ബൈപ്പാസ് എടുത്താൽ ബൈപ്പാസിൽ ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ അപ്പം അത് തുറന്നു കൊടുക്കും. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപ്പം തുറന്നു കൊടുക്കും. ഒരു സ്ട്രെച്ച് കഴിഞ്ഞാൽ അപ്പം തുറന്നു കൊടുക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ മെയ് മാസത്തോടെ പൂർത്തീകരിക്കാനാവും. അതെ, അതിൻ്റെ വിശദമായ റിപ്പോർട്ട് തരാം.
Sir, completed projects
വിശദമായ, അതെ അതെ അതെ.
കംപ്ലീറ്റ് ചെയ്തത് സാർ പറഞ്ഞു. നീലേശ്വരം കഴിഞ്ഞു,
ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. കംപ്ലീറ്റ് ചെയ്തത് നീലേശ്വരം ROB ഏകദേശം 1 കിലോമീറ്ററിന് അടുത്തുണ്ട്, അത് പൂർത്തീകരിച്ചു.
ROB തീർന്നു, തലശ്ശേരി പൂർത്തി,
തലശ്ശേരി മാഹി ബൈപ്പാസ് 18.5 കിലോമീറ്റർ പൂർത്തീകരിച്ചു. 6 ലൈൻ പാലോളിയൻ മൂരാട് പാലം 2.1 കിലോമീറ്റർ പൂർത്തീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ 4 line flyover from Kazhakkoottam to Techno Park 2.72 kilometre പൂർത്തീകരിച്ചു.
Kazhakkoottam നേരത്തെ
അതുപോലെ തന്നെ 4 lining of Kazhakkoottam Mukkola section 25 kilometre പൂർത്തീകരിച്ചു. പിന്നെ 4 ലൈനിങ് ഓഫ് മുക്കോള അതുപോലെ തന്നെ തമിഴ്നാട് ബോർഡർ 16.20 കിലോമീറ്റർ പൂർത്തീകരിച്ചു.
തമിഴ്നാട് ബോർഡർ
പിന്നെ ഉള്ളത് ഓൺ ഗോയിങ് ആണ്.
മാർച്ചിൽ തീർക്കുന്നത് മാർച്ച്.
ഞാൻ നേരത്തെ പറഞ്ഞു, മാർച്ചിൽ പൂർത്തീകരിക്കുന്നത്.